കൊച്ചി നഗരത്തിലെ ഈ റോട്ടിലൂടെ പലപ്പോഴും ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു കൊച്ചു വീട് റോഡിനോട് ചേർന്നിരിക്കുന്നത് കാണാം. വളരെ പച്ചപ്പ് നിറഞ്ഞ ഫ്രണ്ട് എലിവേഷനുള്ള ഒരു കൊച്ചു വീട്. ഈ കൊച്ചു വീടിന്റെ സൗകര്യങ്ങളെക്കുറിച്ച് ഞാൻ അറിയാൻ ഈ വീട്ടുടമസ്ഥനോട് ചോദിച്ചപ്പോൾ അവരെന്നെ വളരെ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. നമുക്ക് ആ വീടിന്റെ കൂടുതൽ സൗകര്യങ്ങളെക്കുറിച്ച് അറിയാം. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വലിയ വീടിന്റെ സൗകര്യങ്ങളോ വലിപ്പമോ വലിയ എലിവേഷനോ വലിയ വില കൂടിയ ഇന്റീരിയറോ കിച്ചൺ ക്യാബിനറ്റോ വാർഡ്രോബുകളോ ഇതൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷെ ഇതൊന്നുമല്ല ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ കൊച്ചു വീടാണെങ്കിൽ വളരെ ഒതുക്കി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഈ വീടിന്റെ സൗന്ദര്യം. ഈ വീടിന്റെ കൂടുതൽ സൗകര്യം കാണാൻ നമുക്ക് അകത്തേക്ക് നോക്കാം. യെസ്, കേറുമ്പോ തന്നെ നല്ലൊരു പച്ചപ്പാണ് നിങ്ങളുടെ ആദ്യം കാണുന്ന മുറി തന്നെ. ഒരു കൊച്ചു മുറിയാണെങ്കിലും അവര് നല്ല രീതിയിലാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. കൊള്ളാം. ഇത് ചെടിയോട് നിങ്ങൾ ഭയങ്കര ഒരു താല്പര്യമുള്ളതാണല്ലേ?
അതെ അതെ, താല്പര്യമുള്ളതാണ്.
അതാണ് ആ ഫ്രണ്ടില് ഗാർഡനൊക്കെ, ഒരു കൊച്ചു garden, റോഡിനോട് ചേർന്ന് തന്നെ ഒരു കൊച്ചു ഗാർഡനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും ഞാനിവിടെ വരാൻ നേരത്ത് നിങ്ങളെ യാതൊരുവിധ പരിചയവുമില്ല. പക്ഷെ നിങ്ങളെ ഇത് കാണണമെന്ന്, ഈ വീടിന്റെ സൗകര്യങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നിങ്ങളത് എന്നെ സ്വാഗതം ചെയ്തത് തന്നെയാണ് ഒരു വീട്ടിലെ ഒരു ആതിഥ്യ മര്യാദ നിങ്ങൾ കാണിച്ച്. വളരെ സന്തോഷം ഈ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് നിങ്ങൾക്ക് മനസ്സ് തോന്നിയത്. യെസ്, ഇപ്പൊ ഈ വീട് എത്ര, ഈ വീടിനെ കുറിച്ച് പറയാൻ നേരത്തെ എത്ര സ്ക്വയർ ഫീറ്റോ വലുപ്പമോ ഒന്നും നമുക്ക് നേരത്തെ ചോദിക്കാൻ പാടില്ല. പക്ഷെ ആ കൊച്ചു വീടിനെ ഒരുക്കി ഒതുക്കി വെച്ചേക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പൊ ഇത് എത്ര നാളായിട്ടാണ് ഈ ചേട്ടൻ ഇവിടെ താമസിക്കുന്നത്?
ഞാനിപ്പോ ഒരു 45 വർഷത്തോളമായിട്ടുണ്ട്.
45 വർഷത്തോളമായിട്ടുണ്ട്.
45 വർഷത്തോളമായിട്ടുണ്ട്.
അപ്പൊ ചേട്ടന്റെ അധ്വാനത്തിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒരുക്കി ഒരുക്കിയാണ് വീട് ഇത്ര ഈ രീതിയിലാക്കിയത്.
എത്ര ആക്കിയത് ഞാനും എന്റെ മക്കളും.
രണ്ട് മക്കൾ. എത്ര മക്കളാണ്? രണ്ട് മക്കളല്ലേ? അപ്പൊ ഈ വീട് ഇത്രയും ഒരുക്കി വെക്കണത് ചേച്ചിയാണോ?
ചേട്ടനും.
രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും അത് മത്സരിച്ച് ഈ കൊച്ചു വീട് സ്വർഗമാക്കി മാറ്റി വെച്ചിരിക്കണല്ലേ?
അതെ.
നിങ്ങളുടെ ആ ഒരു സന്തോഷം കാണുമ്പോ മനസ്സിലാവും എത്രത്തോളം നിങ്ങൾ ഈ കൊച്ചു വീടിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇതിപ്പം കേറുമ്പോ തന്നെ കാണുന്നത് ഒരു ചെറിയ മുറി, അതായത് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോ ഇരിക്കാനുള്ള മുറിയാണല്ലേ?
ആ, നേരൊക്കെ വന്ന് ഇരിക്കാനായിട്ട് ഇരിക്കാറുണ്ട്.
ചേട്ടൻ എന്താ ജോലി എന്താണ്?
എനിക്ക് സ്പ്രേ പെയിന്റിങ്.
സ്പ്രേ പെയിന്റിങ്ങിന്റെ ജോലിയാണല്ലേ?
Spray painting, spray painting.
അപ്പൊ ആ ജോലി കഴിഞ്ഞ് വരുന്ന ചെറിയ സമയങ്ങളാണ് ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കണത് അല്ലേ?
ആ സമയം എല്ലാം ഒരുക്കുന്നത്.
ഒക്കെ നല്ല ഇത് കേറുമ്പോ തന്നെ ഒരു ഗസ്റ്റ് ലിവിങ് റൂം, ഒരു ചെറിയൊരു ക്ലോക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ചെറിയ പ്ലാന്റ്സുകളുടെ ഒരു ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പെട്ടി ടൂൾസ് ബോക്സ് ആണല്ലേ?
ടൂൾസ് ബോക്സ്.
അപ്പൊ അതിന്റെ പൊക്കത്ത് ഒരു പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചേക്കണം.
ടൂൾസ് ബോക്സ്.
ഇതും കൊള്ളാം. താഴെ എല്ലാം ഇവിടെ ആണെങ്കിൽ ഇത് നേരെ പോണത് കിച്ചണിലേക്കാണല്ലേ?
കിച്ചണിലേക്ക് നേരെ പോണത് കിച്ചണിലേക്ക്.
കിച്ചണിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതിന്റെ ഇത് ഷീറ്റ് ഇട്ട് കവർ ചെയ്തെടുത്തേക്കണേ റോഡരികിൽ കാരണം.
ഷീറ്റ്. ആ,
ഇവിടെ തന്നെ ഒരു സീറ്റിങ്ങും ഒരു ലിവിങ് ഗസ്റ്റ് വന്നു ഇരിക്കാനുള്ള ഒരു സീറ്റിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭിത്തിയിൽ ഇങ്ങനെ ഒരു ഭിത്തി കട്ട് ചെയ്തിട്ട്
ഇത് തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇതാണ്. ആ,
ചെയ്താണല്ലേ? അത് നല്ല വൃത്തിയോട് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കൊള്ളാം. ഉള്ള സ്ഥലത്ത് വൃത്തിയെ ഒതുക്കി വെച്ചേക്കണം. അതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്. PC Johnny. നല്ല നല്ല ചെടികൾ ഇവിടെ ചേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ പലയിടത്തുനിന്നായിട്ടല്ലേ?
അതാ ഞാൻ ഓരോ സ്ഥലത്തു നിന്നൊക്കെ ചോദിച്ച് മേടിക്കുന്നു തന്നെ. പിന്നെ പൈസ കൊടുത്തും കുറേയൊക്കെ മേടിച്ചിട്ടുണ്ട്.
ചെടികളോട് ഭയങ്കര ഒരു ഇഷ്ടം ഉണ്ടായിരുന്നല്ലേ?
താല്പര്യം.
താല്പര്യം ഉണ്ടായിരുന്നു.
ഞാൻ മാത്രമല്ല, എൻ്റെ മക്കളും ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യും.
അതാണ് ഈ വീടിന്റെ വലിയൊരു വീടിന്റെ എലിവേഷൻ ഒന്നുമില്ല, പക്ഷെ ഈ ഒരു പച്ചപ്പ് കാണുമ്പോ ഈ വീട്ടിലേക്ക് എന്തോ ഒരു ആകർഷണമാണ് കയറുമ്പോ. അതന്നെ എന്നെ ഇവിടെ എത്തിച്ചു തന്നെ. കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടാണ് ആ വീട് ഭംഗിയാക്കി വെച്ചേക്കണത്. അത് തന്നെയാണ് വീട്ടിൽ കാണുമ്പോ തന്നെ ഒരു ഐശ്വര്യം തന്നെ. ചേട്ടാ, ഇതിപ്പോ എവിടെ നിന്നാണ് ഇതൊക്കെ പലയിടത്തും എടുത്തേക്കണത്?
ഞാൻ പഴയ സ്ഥലത്ത് ഇപ്പൊ ജോലിക്ക് പോകാൻ നേരത്ത് അവിടെ നിന്നൊക്കെ അവരോട് മേടിച്ചിട്ട് വരും. അപ്പൊ അവർ തരും. അതെല്ലാം കൊണ്ടുവന്ന് ഭംഗിയായിട്ട് നടും.
അപ്പൊ റോഡരികിലാണെങ്കിലും ആ റോഡരിക് എന്ത് മനോഹരമായിട്ട് വെച്ചേക്കണം.
അതെ.
അത് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇത് കൊള്ളാം, എന്തായാലും നല്ലൊരു പച്ചപ്പ് വീട്ടിലേക്ക് നേരെ കാണുമ്പോ തന്നെ. ഇപ്പൊ നേരെ കാണുന്നത് ഒരു ഡൈനിങ് സ്പേസ് ആണ്. അവിടെ തന്നെ പ്രെയറിന്റെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന പ്രെയറിന്റെ ആണ്. ഇത് നല്ല നീറ്റായിട്ടെല്ലാം ഒതുക്കി വെച്ചേക്കുന്നത്. അത് നേരെ കാണുമ്പോൾ തന്നെ പ്രെയർ ഏരിയ കാരണം ആ ഒരു ഫെസിലിറ്റിയാണ് കൊടുത്തേക്കുന്നത്. തിരിയുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ടേബിളും ആ ഒരു സീറ്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അതിന് നേരെ കാണുന്ന ഒരു TV, ചെറിയൊരു ഷോക്കേസ്. ഈ ഷോക്കേസ് ചേട്ടൻ തന്നെ ചെയ്താണ്.
അതെ, ഞാൻ തന്നെ ചെയ്ത.
യെസ്.
അതും നല്ല എല്ലാം നല്ല ഒരുക്കി ഒതുക്കി വെച്ചേക്കണം വൃത്തിയോടെ. ഒരു പൊടി പോലും ഞാനിത് കാണാറില്ല. ഇത് താഴെ ഒരു നല്ലൊരു ആന്റിക് ടൈപ്പ് ഒരു ചെറിയൊരു ടേബിളാണല്ലോ
അതെ, ഞാൻ തന്നെ ചെയ്ത്.
ചെയ്തതാണ്. ഇതും കൊള്ളാം. ഉള്ള സൗകര്യത്തിൽ നല്ല വൃത്തിയോടെ വെച്ചേക്കണം. അതാണ് ഏറ്റവും വലിയ വീട് എനിക്ക് കണ്ട പ്രത്യേകത. ഫ്ലോറിങ് വിനൈൽ ഫ്ലോറിംഗ് ആണ് ചെയ്തേക്കണത്. ഇതിനോട് ചേർന്ന് തന്നെ കോർണറിൽ ഒരു ഫ്രിഡ്ജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് രണ്ട് കൊച്ചു, ഇതെന്ത് ബെഡ്റൂം ആണല്ലേ?
Bedroom.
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 ഓ yes, കൊള്ളാം. എന്ത് ഒരുക്കി ഒതുക്കി വെച്ചേക്കണത്. ഇതെപ്പോഴും ഇങ്ങനെയാണ് വീട്? ഇങ്ങനെ പണ്ട്
ആ, എപ്പോഴും ഇങ്ങനെ തന്നെ.
വീട് എപ്പോഴും ഇങ്ങനെ ഒരുക്കി ഒതുക്കി വെക്കണോന്നുള്ള നിങ്ങളുടെ ഇത്.
വൃത്തിയാക്കണമെന്ന് ആഗ്രഹം.
ഓക്കെ, അപ്പൊ ചേച്ചിക്ക് സുഖമില്ലെന്ന് ഞാൻ മനസ്സിലായായിരുന്നു. അപ്പൊ നമ്മുടെ ആരോഗ്യത്തിനെ നോക്കാണ്ടും വീട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുള്ള
ആ, ഇപ്പൊ ചേട്ടനും കൂടിയാണ് ചെയ്യണത്.
ചെയ്യണല്ലോ. അത് തന്നെ കാണുമ്പോ തന്നെ വീടിന് എന്തൊരു ഐശ്വര്യമാണ്. നമ്മുടെ കുറവുകളല്ല, ആ ഉള്ള കുറവുകളെ സൗന്ദര്യ ഭംഗിയാക്കി വെച്ചേക്കണം. അത് തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യം തന്നെ. യെസ്, ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ, ആ ടേബിൾ എത്ര മനോഹരമായിട്ടാണ് ഒതുക്കി വെച്ചേക്കണത്. പിന്നീട് കയറുന്നതൊരു വാർഡ്രോബ്, ഇവിടെ സ്പേസ്. ചെറിയ സ്ഥലമൊന്നല്ല, ആ ചെറിയ സ്ഥലത്ത് എങ്ങനെ വീട് ഒരുക്കി ഒതുക്കി ആ വീടിനെ വെച്ചേക്കണം എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഇല്ലായ്മയല്ല, പക്ഷെ ആ ഇതിനെ ഭംഗിയാക്കി എടുക്കുക, വീടിനെ സ്നേഹിക്കണമെന്നുള്ളതാണ് ഇതെനിക്ക് മനസ്സിലായത്. മുറിയോട് ചേർന്ന് തന്നെ മറ്റൊരു കൊച്ചു ബെഡ്റൂം ഉണ്ട് ഇവിടെ. ഇതൊരു ചെറിയ, മറ്റേതിനേക്കാളും ചെറിയ ബെഡ്റൂമാണ്. ഇതും മതിലൊന്നും തേച്ചിട്ടില്ലെങ്കിലും അവര് ഉള്ള സൗകര്യത്തിൽ അവരൊരുക്കി വെച്ചേക്കണേ വേണ്ടത്. ഇവിടെ മുകളിൽ ഷീറ്റാണ് ഇട്ടേക്കണേ. അതിൻ്റെ നേരെ കാണുന്നൊരു ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെയും താഴെ ഒരു വിനൈൽ ഫ്ലോറിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ മുറിയിലും അതുപോലെ വിനൈൽ ഫ്ലോറിങ്ങും ചെയ്തേക്കണം. അപ്പൊ ഇതാണ് കിച്ചൺ. ഇവിടെ നേരെ കാണുന്നൊരു സിങ്ക്, ഇവിടെ ഒരു കുക്കിങ്ങിന്റെ സ്ഥലമൊക്കെ ഇവിടെ കൊടുത്തേക്കണ്. യെസ്, ഇതൊക്കെ എന്ത് നല്ല ഒരുക്കി വെച്ചേക്കണ്. ഈ സൈഡ് ഇവിടെയും ചെറിയ ഇതൊക്കെ ഒരു കിച്ചൺ, വലിയൊരു ക്യാബിനറ്റുകളെന്ന് പറയണ്ട, പക്ഷെ ഇത് തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് നല്ലൊരു കിച്ചൺ എന്ന് പറയാം. അപ്പൊ താഴെ വലിയ കിച്ചൺ ക്യാബിനറ്റുകളൊന്നല്ല, പക്ഷെ അതിന്റെ സൈഡെല്ലാം ഭംഗിയായിട്ടിരിക്കാനായിട്ട് ഒരുക്കി വെച്ചേക്കണം. ഇവിടെ താഴെ കിച്ചൺ ഷട്ടേഴ്സ്, കിച്ചൺ ക്യാബിനറ്റ്സുകളല്ല, ഒരു ഷീറ്റ് വെച്ച് കവർ ചെയ്ത് വെച്ചേക്കണം. അത് വെച്ചാൽ ഒരുക്കി ഭംഗിയാക്കി വെച്ചേക്കണം, ഒന്നും മോശമായി കാണാണ്ടിരിക്കാൻ വേണ്ടി.
ഇങ്ങനെ ഒരു ചെറിയൊരു കിച്ചണാണ്, ചെറിയ സൗകര്യം. പക്ഷെ ആ ചെറിയ സൗകര്യങ്ങളിൽ അവർ എങ്ങനെ വീട് ഒന്നും അലങ്കോലമായിട്ടിരിക്കാണ്ട് ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. അതാണ് തന്നെ ഒരു വീടിന്റെ സൗന്ദര്യം. ഈ വലിയൊരു കിച്ചൺ ഗ്രാനൈറ്റ് സ്ലാബ് ഒന്നുമല്ല,
ടൈൽ
ടൈല് നമ്മുടെ വർക്ക് സൈറ്റിൽ നിന്ന് ചേട്ടന് കിട്ടിയ ഒരു ടൈലാണ് വെച്ചേക്കണതിന്റെ പുറത്ത്. ടൈലിന്റെ പുറത്താണ് സംഭവം ചെയ്തത്. ഇതും അതുപോലെ തന്നെ സിങ്ക് ഇതിനോട് ചേർന്ന് വലിയ ഗ്രാനൈറ്റ് ഒന്നുമല്ല, പക്ഷെ കിട്ടണ ഭാഗം ഓരോ സൈറ്റ് വർക്കിൽ പോകുമ്പോൾ ചെറിയ കിട്ടണ പീസുകളൊക്കെ വെച്ച് വീടിന് ഉള്ള സൗകര്യത്തിൽ ഒരുക്കി ഭംഗിയാക്കി വെച്ചേക്കണത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റ്, ഒരു ടോയ്ലറ്റാണ്, ഒരു ടോയ്ലറ്റാണ്.
ഒരെണ്ണം ഒരെണ്ണം.
ഇതിനകത്തൊരു കൊച്ചു ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും അത് നല്ലത് തന്നെയാണ്. കൊച്ചു ടോയ്ലറ്റ്, ആകെ ഒരു ടോയ്ലറ്റാണ് ഈ വീട്ടിലുള്ളത്. വീട് ചെറുതോ വലുതോ ആകട്ടെ, ഒരു വീടിനെ ഒരുക്കി ഒതുക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ല ഇന്റീരിയർ എന്ന് മനസ്സിലാക്കി തന്ന ഒരു വീട് കൂടിയാണിത്. ഒരു വീടിന്റെ ഏറ്റവും നല്ല ഐശ്വര്യം എന്ന് പറയുന്നത് ആ വീട്ടിലെ സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ ഈ വീട്ടിലും കണ്ടത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമാധാനം നിറഞ്ഞ ഒരു വീടാണെന്ന് എനിക്ക് മനസ്സിലായി. വളരെ സന്തോഷം നിങ്ങളുടെ ഈ കൊച്ചു സന്തോഷം നിറഞ്ഞ വീട് എനിക്കിത് കാണിച്ചു തന്നതിൽ. ഈ സന്തോഷം നിറഞ്ഞ ഈ വീടിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.